Lebanon ഇൽ 12 പേർ കൊല്ലപ്പെട്ട പേജർ ആക്രമണത്തിന് പിന്നാലെ ഗാസയ്ക്ക് പിന്തുണയുമായി ഇസ്രയേലിനെതിരെയുള്ള പോരാട്ടം തുടരുമെന്ന് പ്രഖ്യാപിച്ച Hezbollah ഗാസയെയും അവിടുത്തെ ജനങ്ങളെയും പിന്തുണയ്ക്കുമെന്നും ക്രിമിനലുകളായ ശത്രു സൈന്യത്തിന്റെ കണക്കുകൂട്ടലുകൾ പോലെ ആയിരിക്കില്ല കാര്യങ്ങളെന്നും Hezbollah പ്രസ്താവനയിൽ പറഞ്ഞു. പേജർ സ്ഫോടനങ്ങൾ ഇസ്രയേലിനെതിരായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാനുള്ള തങ്ങളുടെ നിശ്ചയദാർഢ്യം വർദ്ധിപ്പിക്കുകയുള്ളൂവെന്നും Hezbollah വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നലെ വ്യാപക ആക്രമണത്തിൽ മരണപ്പെട്ട ആദരണീയ രക്തസാക്ഷികളുടെ കുടുംബങ്ങൾക്ക് അഭിനന്ദനങ്ങളും ഊഷ്മളമായ അനുശോചനവും അറിയിക്കുന്നു. വാർത്താവിനിമയ ഉപാധികൾക്ക് നേരെ വഞ്ചനാപരമായ ആക്രമണമാണ് നടന്നത് എന്നും Hezbollah പ്രതികരിച്ചിട്ടുണ്ട്. ലബനാനിലെ ഇസ്ലാമിക ചെറുത്തുനിൽപ്പ് കഴിഞ്ഞ ദിവസങ്ങളിലെന്ന പോലെ ഇപ്പോഴും തുടരുകയാണ്. ക്രിമിനലുകളായ ശത്രുരാജ്യം നമ്മുടെ ആളുകൾക്കും കുടുംബങ്ങൾക്കും പോരാളികൾക്കും നേരെ നടത്തിയ കൂട്ടക്കൊല അവരുടെ കണക്കുകൂട്ടലിൽ നിന്ന് വ്യത്യസ്തമാണ്. ദൈവം ഇച്ഛിച്ചാൽ മറ്റൊരു കണക്കുതീർക്കൽ സാധ്യമാകും. കഴിഞ്ഞ ദിവസത്തെ സംഭവം പോരാട്ടത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും പാതയിൽ തുടരാനുള്ള നമ്മുടെ ദൃഢനിശ്ചയവും വർദ്ധിപ്പിക്കും. സർവശക്തനായ ദൈവം ഇച്ഛിക്കുകയാണെങ്കിൽ വിശ്വസ്തരും ക്ഷമാശീലരുമായ പോരാളികൾ വിജയം കൈവരിക്കുമെന്ന് ഉറപ്പുണ്ട് എന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതിനിടെ ലബനാനിൽ Hezbollah അംഗങ്ങൾ ഉപയോഗിച്ച പേജറുകൾ തങ്ങളുടെ യൂറോപ്യൻ ഡിസ്ട്രിബ്യൂട്ടർമാരാണ് നിർമ്മിച്ചത് എന്ന വിശദീകരണവുമായി തായ്വാൻ കമ്പനി രംഗത്തെത്തിയിട്ടുണ്ട്. ഗോൾഡ് അപ്പോളോ എന്ന തായ്വാൻ കമ്പനിക്ക് വേണ്ടി യൂറോപ്പിലുള്ള ഡിസ്ട്രിബ്യൂട്ടർമാരാണ് പേജറുകൾ വിതരണം ചെയ്തത് എന്ന് കമ്പനി ചെയർപേഴ്സണായ ഹസു ചിങ്കുനാങ് പറഞ്ഞു. യൂറോപ്യൻ ഡിസ്ട്രിബ്യൂട്ടറുമായി തായ്വാൻ കമ്പനിക്ക് കരാറുണ്ട്. അവർക്ക് ഗോൾഡ് അപ്പോളോയുടെ ബ്രാൻഡ് നെയിം ഉപയോഗിക്കാനുള്ള അനുമതിയാണ് നൽകിയിരിക്കുന്നത്. 3 വർഷം മുൻപാണ് ഈ കമ്പനിയുമായി കരാറുണ്ടാക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഗോൾഡ് അപ്പോളോയുടെ പേജർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ കമ്പനി ഇറക്കുമതി ചെയ്യുകയായിരുന്നു. പിന്നീട് സ്വന്തം നിലയിൽ പേജർ ഉണ്ടാക്കണമെന്നും ഗോൾഡ് അപ്പോളോയുടെ ബ്രാൻഡ് പേര് ഉപയോഗിക്കാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇതിന് അനുമതി നൽകിയിരുന്നതായും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം തായ്വാനിൽ നിന്നും ലബനാനിലേക്കോ മിഡിൽ ഈസ്റ്റിലേക്കോ പേജറുകൾ കയറ്റി അയച്ചതിന്റെ രേഖകൾ ഇല്ലെന്ന് മുതിർന്ന തായ്വാനീസ് സുരക്ഷാ ഉദ്യോഗസ്ഥൻ അറിയിച്ചു. തായ്വാൻ ഇതുവരെ 2,60,000 പേജറുകൾ കയറ്റി അയച്ചിട്ടുണ്ട്. ഇതിൽ ഭൂരിപക്ഷവും US-ലേക്കും ഓസ്ട്രേലിയയിലേക്കുമാണ്. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് തെക്കൻ ബൈറൂത്തിലും ലബനാനിലെ നിരവധി പ്രദേശങ്ങളിലും ഒരേ സമയം നിഗൂഢ സ്ഫോടനങ്ങളുണ്ടായത്. ലബനാനിലെ ഇറാൻ അംബാസഡർ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. കടയിലും റോഡിലും ആശുപത്രിയിലും നിൽക്കുന്നവരുടെ പാൻസിന്റെ പോക്കറ്റിൽ നിന്ന് പേജർ പൊട്ടിത്തെറിക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരിൽ 8 വയസ്സുകാരി ബാലികയും ഉൾപ്പെടും. 200 പേരുടെ നില അതീവ ഗുരുതരമാണ്. ലബനാനിലെ ഇറാൻ അംബാസഡറായ മുജ്തബ അമാനിക്കാണ് പരിക്കേറ്റത്. ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഒക്ടോബർ 7 മുതൽ ഗാസ മുനമ്പിലും അധിനിവേശ വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 11,000-ലധികം വിദ്യാർത്ഥികളാണ്. 17,224 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിൽ 113 വിദ്യാർത്ഥികൾ കൊല്ലപ്പെടുകയും 548 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇവിടെ നിന്ന് 429 വിദ്യാർത്ഥികളെ ഇസ്രയേൽ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. പലസ്തീൻ വിദ്യാഭ്യാസ മന്ത്രാലയം പുറത്തിറക്കിയ കണക്കുകളിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. പലസ്തീനിലെ അധ്യയന വർഷം ഔദ്യോഗികമായി ആരംഭിച്ച ഒരാഴ്ച കഴിഞ്ഞാണ് വിദ്യാഭ്യാസ മന്ത്രാലയം ഈ കണക്കുകൾ പുറത്തുവിട്ടത്. ഇസ്രായേൽ സൈന്യം ഇതുവരെ ഗാസയിലെ 123 സ്കൂളുകളും സർവകലാശാലകളും നശിപ്പിച്ചതായി ഗാസ സർക്കാർ മീഡിയ ഓഫീസ് അറിയിച്ചു. വടക്കൻ ഗാസ മുനമ്പിലെ ബെയ്ത്ത് ഹനൂൻ, ഭൂരിഭാഗം UNRWA സർക്കാർ സ്കൂളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇസ്രായേൽ ബോംബ് ആക്രമണത്തിൽ തകർന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. News desk, Keralakaumudi.